തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ കേച്ചേരി ചുണ്ടൽ റോഡിലെ കുഴികൾ അടയ്ക്കുന്ന പ്രവൃത്തി പുനരാരംഭിച്ചു. ചുണ്ടൽ മുതൽ തൂവാനൂർ വരെയുള്ള ഭാഗങ്ങളിൽ അറ്റകുറ്റപ്പണി പൂർത്തിയായിരുന്നു. എന്നാൽ തൂവാനൂർ സെന്ററിലും കേച്ചേരി പാലത്തിലും രൂപപ്പെട്ടിരുന്ന വൻ ഗർത്തങ്ങൾക്ക് പരിഹാരമുണ്ടാകാത്തത് പ്രതിഷേധത്തിന് കാരണമായിരുന്നു.
മഴയില്ലാത്ത സാഹചര്യത്തിലാണ് കുഴി അടയ്ക്കുന്ന പ്രവൃത്തി വീണ്ടും ആരംഭിച്ചത്. തൂവാനൂർ പെട്രോൾ പമ്പ് മുതൽ കേച്ചേരി പാലം വരെയുള്ള മേഖലയിലെ കുഴികൾ കഴിഞ്ഞ ദിവസം അടച്ചിരുന്നു. വരും ദിവസങ്ങളിൽ കേച്ചേരി പാലം മുതൽ മഴുവഞ്ചേരി വരെയുള്ള റോഡിലെ കുഴികൾ അടയ്ക്കാനാണ് അധികൃതരുടെ തീരുമാനം. റോഡിലെ ഗർത്തസമാനമായ കുഴികൾ മൂലം മുഖ്യമന്ത്രി വഴിമാറി സഞ്ചരിച്ചതോടെയാണ് മാസങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് ചർച്ചാവിഷയമായത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും യുവജന സംഘടനകളുടെയും സമരപരമ്പരകളും ഇതേ തുടർന്ന് ഉണ്ടായി. ശേഷമാണ് സർക്കാർ കുഴിയടക്കുന്നതിനായി ആദ്യഘട്ടത്തിൽ ഇരുപത്തൊൻപത് ലക്ഷം രൂപ അനുവദിച്ചത്. എന്നാൽ ആ തുക അപര്യാപ്തമാണെന്ന് കണ്ടതോടെ മുപ്പത് ലക്ഷം രൂപ കൂടി അനുവദിക്കുകയും ചെയ്തു. കേച്ചേരിയിൽ നിന്ന് കുന്നംകുളം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ആളൂർ മറ്റം വഴി തിരിച്ചുവിട്ടാണ് റോഡിന്റെ കുഴിയടക്കുന്ന പ്രവൃത്തി നടത്തിവരുന്നത്. അറ്റകുറ്റപ്പണി പൂർത്തിയാകുന്നതോടെ താൽക്കാലിക പരിഹാരമാകുന്നത് പ്രദേശവാസികളുടെ കാലങ്ങളായുള്ള ആവശ്യത്തിനു കൂടിയാണ്. Kerala vision news, Thrissur.